കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നിഷേധിച്ച നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. പാർലമെന്ററി കീഴ്വഴക്കങ്ങളെ മോദി സർക്കാർ അട്ടിമറിച്ചെന്ന് KPCC president K Sudhakaran പറഞ്ഞു. കേന്ദ്ര നടപടി ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. അതേസമയം തുടർച്ചയായി 7 തവണ സഭാംഗമായ ഭർതൃഹരിയാണ് പ്രോടേം സ്പീക്കറാക്കിയതെന്ന വിശദീകരണവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും രംഗത്തെത്തി.
കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നിഷേധിച്ച കേന്ദ്ര നടപടിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് സംസ്ഥാനത്ത് ഉയർന്നുവരുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം പ്രതിഷേധമറിയിച്ചിരുന്നു. പാർലമെന്റിലെ ഏറ്റവും മുതിർന്ന അംഗമായ കൊടിക്കുന്നിലിനെ ഒഴിവാക്കിയത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പാർലമെന്ററി കീഴ്വഴക്കങ്ങളെ മോദി സർക്കാർ അട്ടിമറിച്ചതായി KPCC president K സുധാകരനും പ്രതിഷേധമറിയിച്ചു. അതേസമയം വിമർശനങ്ങളെ പ്രതിരോധിച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തി. 8 തവണ സഭാംഗമായി എന്ന് പറയുന്ന കൊടിക്കുന്നിൽ സുരേഷ് 1998-ലും 2004-ലും സഭയിൽ അംഗമല്ലായിരുന്നുവെന്നും ഇടവേളകളില്ലാതെ തുടർച്ചയായി 7 തവണ സഭാംഗമായ വ്യക്തിയാണ് പ്രോടൈം സ്പീക്കറായ ഭർതൃഹരി മഹ്താബ് എന്നുമാണ് മുരളീധരന്റെ വാദം. News Malayalam, Thiruvananthapuram.